നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒരിക്കലും വിശ്വസനീയമല്ലാത്ത തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടത്. അതായത് ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ അവിടെ അസംബ്ലി സെഗ്മെൻറ്റിലെ ലീഡ് വൈസ് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്ക് പ്രകാരം ഏറ്റവും കുറഞ്ഞത് നൂറ്റൻപത് സീറ്റിലെങ്കിലും ഒന്നാം സ്ഥാനത്തേക്ക് മഹാവികാസ് അഘാടി ഒന്നാം സ്ഥാനത്തെത്തേണ്ടതായിരുന്നു. അത് മാത്രമല്ല, എന്തൊക്കെ അട്ടിമറി നടന്നാലും ഏതൊക്കെ രീതിയിൽ പണവും മദ്യവും ഒഴുക്കിയാലും മഹാരാഷ്ട്രയിലൂടെ ജനവിധി അത് മഹാവികാസ് അഘാടി സഖ്യത്തിനെ നൂറ് സീറ്റിൽ കുറഞ്ഞ ഒരു റിസൾട്ട് കൊടുക്കില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു. അവിടെയാണ് ഇ വി എം അട്ടിമറിയുമായി ബന്ധപ്പെട്ട ഗുരുതരാരോപണം ഉദ്ധവ് താക്കറെയും ആദിത്യ താക്കറെയും സഞ്ജയ് റാവുത്തും അതുപോലെ തന്നെ ശരത് പവാറും ഉന്നയിച്ചിരിക്കുന്നത്. അജിത് പവാറിന് നാൽപ്പതിലധികം സീറ്റോ അൻപത്തിയേഴ് സീറ്റ് ശിവസേനയുടെ നേതാവ് ഏക്നാഥ് ഷിൻഡെയുടെ പാർട്ടിക്കോ ബി ജെ പിക്ക് നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റോ സംഭവ്യമല്ല. കാരണമുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാലിൽ അതിശക്തമായി രാജ്യത്തെമ്പാടും മോദി തരംഗം അലയടിച്ചപ്പോൾ പോലും ബി ജെ പിക്ക് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റാണ് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ബി ജെ പിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സീറ്റ് നിലയായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ അന്ന് ലഭിച്ചത്. അതിനെ പോലും മറികടക്കുന്ന എന്ത് തരംഗമാണ് ഇത്തവണ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് അനുകൂലമായത്? ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തതാണോ അതോ ഇ വി എമ്മിൽ വോട്ട് തിരിമറി നടന്നതാണോ? അന്വേഷിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ രീതിയിലാണ് പോക്കെങ്കിൽ ഇന്ത്യ മുന്നണി എലക്ഷനെ ബഹിഷ്കരിക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നു. കാരണം ഇനി പേപ്പർ ബാലറ്റിലൂടെ അല്ലാതെ കോൺഗ്രസിന് അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയില്ല. അത്രമാത്രം അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ് ഇ വി എം എന്നുള്ളത് തന്നെയാണ് ശരത് പവാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. താൻ സ്ഥാപിച്ച മാതൃപാർട്ടിയായ എൻ സി പിയെ എവിടെ നിന്നോ വന്ന് അജിത് പവാർ റാഞ്ചിക്കൊണ്ടുപോയിരിക്കുന്നു. ഇതെന്തൊരു മര്യാദകേടാണ്. എന്നിട്ട് അതിന് കുഴലൂതാൻ ഇലക്ഷൻ കമ്മീഷനും. മാത്രമല്ല, ഉദ്ധവ് താക്കറെയും സഞ്ജയ് റാവത്തും പറയുന്നുണ്ട്, കൃത്യമായും തങ്ങൾ എതിർത്തിരുന്ന കോർപ്പറേറ്റുകൾ എല്ലാ തരത്തിലും ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുകയാണ് ഈ അട്ടിമറിയിൽ. കാരണം അവരുടെ വിശാലമായ പ്രോജക്റ്റുകൾ എളുപ്പത്തിൽ നടപ്പിലാക്കാൻ ഒരു അട്ടിമറി ആവശ്യമായിരുന്നു. ആ അട്ടിമറിയാണ് മഹാരാഷ്ട്രയിലെ ജനതയോടുള്ള ആ വെല്ലുവിളി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ തിരിമറി നേരത്തെയും ശക്തമായി ആരോപണം ഉണ്ടായതാണ്. ബാറ്ററി ചാർജ് തൊണ്ണൂറ്റൊൻപത് ശതമാനമായി നിലനിർത്തുന്ന ഒരു സംഭവ വികാസം. യു എസിലും മറ്റ് വികസിത രാജ്യങ്ങളിലുമൊക്കെ ഇ വി എം ഹാക്കിംഗ് വളരെ വിജയകരമായി നടത്തിയിട്ടുണ്ട്. അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ പ്രോഗ്രാമിംഗ് ചെയ്ത് മാറ്റിയെടുക്കാൻ കഴിയുന്ന സംഭവ വികാസം. നിരവധിയായ ചാര സംഘടനകൾ ഇത്തരത്തിൽ പ്രോഗ്രാമിംഗ് മാറ്റിയെടുക്കാനും ഹാക്ക് ചെയ്യാനും മിടുക്കരാണ്. ബി ജെ പി ഇത്തരത്തിൽ നിരവധിയായ ചാര സംഘടനകളുമായി ഇടപാട് നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ആദിത്യ താക്കറെ ഉന്നയിക്കുന്നത്. കാരണം ഇ വി എമ്മിനകത്ത് കാണിച്ചിരിക്കുന്ന റിസൾട്ടിൽ വളരെ അവ്യക്തമായിട്ടുള്ള കണക്കുകളാണ്. കൃത്യമായും ശിവസേന ഉദ്ധവ് വിഭാഗത്തിന് മേൽക്കോയ്മയുള്ള പല മേഖലകളിലും അവർക്ക് നാമമാത്രമായ വോട്ട് ലഭിക്കുന്നത് എങ്ങനെയാണ്? അതും ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ് വെറും മൂന്ന് മാസത്തിനുള്ളിൽ ഇത്ര വ്യത്യാസം എങ്ങനെ സംഭവിക്കും? അസംഭവ്യമാണ്. വലിയ തോതിലുള്ള അട്ടിമറി നടന്നിരിക്കുന്നു. അന്വേഷിക്കാൻ കഴിയുന്നില്ല. രാജീവ് കുമാറിനെ ഒരു രീതിയിലും അവിടെ വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. മാറ്റണം. ഇലക്ഷൻ കമ്മീഷൻ നടപടിക്രമങ്ങളെ തന്നെ മാറ്റിമറിക്കണം. പേപ്പർ ബാലറ്റ് സംവിധാനം കൊണ്ടുവരുന്നത് വരെ ഞങ്ങൾ ഇനി സമരത്തിലേക്ക് എന്ന പ്രഖ്യാപനമാണ് മഹാവികാസ് അഘാടി നടത്തിയിരിക്കുന്നത്.